നോക്കൂ, നിങ്ങൾക്ക് ജീവിതത്തിൽ പലതും നഷ്ടപ്പെട്ടെന്ന് വരാം. നിങ്ങൾ നേടിയെടുത്തത് മുഴുവൻ നഷ്ടമായേക്കാം. ബന്ധുജനങ്ങളും ബന്ധങ്ങളും നഷ്ടപ്പെട്ടെന്ന് വരാം. മെമ്മറി നഷ്ടപ്പെട്ടെന്ന് വരാം. എന്തിന്, ഈ ശരീരം പോലും നഷ്ടപ്പെട്ടേക്കാം. നല്ല ഉറക്കത്തിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ എല്ലാം തന്നെ നഷ്ടപ്പെടുന്നുണ്ട്. അവിടെ ബന്ധമില്ല, ബന്ധനങ്ങളില്ല, അതിൻ്റേതായ വിഷമതകളൊന്നുമില്ല, ഈ ശരീരമില്ല, മനസ്സില്ല. എന്നാൽ ഉറക്കമുണരുന്നതോടെ വീണ്ടും ഇതെല്ലാം കടന്നുകൂടി നിങ്ങളുടെ സ്വസ്ഥതയെ ഇല്ലാതാക്കുന്നു. ഭയം ഉടലെടുക്കുന്നു, പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുന്നു. ചിലതൊക്കെ എന്നേക്കുമായി നഷ്ടമാകുന്നതിൽ ദുഃഖം, ശാരീരികമായ പ്രശ്നങ്ങൾ, നൊടിയിട കൊണ്ട് അതുവരെയുണ്ടായിരുന്ന ദു സുഖം നഷ്ടപ്പെട്ടു പോയ അവസ്ഥ, കൊടിയ നൈരാശ്യം, സകലതും നഷ്ടപ്പെട്ട് ജീവിതം തന്നെ തുലാസിലായ സ്ഥിതി. എന്നാൽ നിങ്ങൾക്ക് ഭഗവാനെ മാത്രം ഒരു കാലത്തും നഷ്ടപ്പെടാൻ പറ്റില്ല. ഭഗവാൻ മാത്രം നിങ്ങളെ ഒരു കാലത്തും ഒരിക്കലും വിട്ടു നിൽക്കുന്നുമില്ല. കാരണം ഉള്ളത് ഭഗവാനാണ്, മറ്റെല്ലാം വാസ്തവത്തിൽ ഇല്ലാത്തതാണ്. ഈ ശരീരമോ മനസ്സോ ബുദ്ധിയോ പോലും ഇല്ലാത്തതാണ്. എന്തിന്, നിങ്ങളെന്ന് പറയുന്ന നിങ്ങൾ ധരിച്ചു വച്ചിരിക്കുന്ന ആൾ പോലും ഇല്ലാത്തതാണ് എന്ന് ആഴത്തിൽ വിചാരം ചെയ്ത് നോക്കുമ്പോൾ ബോധ്യപ്പെടും. ഭഗവാന്റെ സ്വരൂപം തന്നെ ഉണ്മയായതുകൊണ്ട് ഉള്ളത് മാത്രം എപ്പോഴും ഉണ്ടാവും. ഇല്ലാത്തത് ഉള്ളതെന്ന പോലെ തോന്നിച്ചാലും വാസ്തവത്തിൽ ഇല്ലാത്തതാണ്. ഇങ്ങനെ ഇവിടെ സദാ ഉള്ളതായ ആ ഭഗവാനെ കണ്ടില്ല, മനസ്സിലായില്ല, കിട്ടിയില്ല, കിട്ടാൻ പ്രയാസം എന്നെല്ലാം പറഞ്ഞ് വ്യസനിക്കുന്നത് വെറും ഭ്രമം മാത്രമാണെന്നറിഞ്ഞ് നിങ്ങളിലടക്കം സകല പ്രാണികളിലും പഞ്ചഭൂതങ്ങളിലുമെല്ലാം തന്നെ നിറഞ്ഞു നിൽക്കുന്നത് ആ ഭഗവാനെന്നറിഞ്ഞുകൊണ്ട് അവിടത്തെ നമസ്കരിച്ചു കൊള്ളുക. അവിടെ നിങ്ങളെ പൂർണ്ണമായും ഭയം വിട്ടുപോകും, ആശങ്കകൾ ഒഴിയും, ദുഃഖം വിട്ടുമാറും, ആശ്രയമുണ്ടാവും, അഭയമുണ്ടാവും, ഉള്ളം സമൃദ്ധി കൊണ്ട് നിറയും. സകലതും ഈ വിഷലിപ്തമായ വിഷയങ്ങളെ കൊണ്ട് നിറച്ച് സ്വയം മലിനപ്പെട്ട് നശിക്കുന്നതിനു പകരം സർവത്ര കരുണാമയനും നിത്യനും സുലഭനും നിത്യാനന്ദത്തെ പ്രദാനം ചെയ്യുന്നവനുമായ ആ ഭഗവാനെക്കൊണ്ട് നിറയ്ക്കൂ. ഇങ്ങനെ വാസുദേവമിദം സർവം എന്നറിഞ്ഞ് സകലയിടത്തും ഭഗവാനെക്കൊണ്ട് നിറയ്ക്കുന്നതിന് പേരാകുന്നു ഭക്തി.